Jovial Diamonds from the house of Thottathil Fashion Jewellery.
വിവിധ പരിപാടികളോടെ കോഴിപ്പിള്ളി ഗവ.എൽ.പി സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. പരിപാടികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെ വിവിധ മത്സരങ്ങളും കലാപരിപാടികളും സംഘടിപ്പിച്ചു.
കോഴിപ്പള്ളി സർക്കാർ എൽപി സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ ഭംഗിയായി നമ്മുടെ കുഞ്ഞുങ്ങളും PTA അധ്യാപകരും എല്ലാവരും ചേർന്ന് നമ്മുടെ മനോഹരമായ ഈ ക്രിസ്തുമസ് ആഘോഷ പരിപാടി വളരെ സന്തോഷം തോന്നുന്നു. ഒരുപോലെ ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ക്രിസ്തുമസ് അപ്പൂപ്പന്മാരും എല്ലാം അത്ര മനോഹരമായി.
ക്രിസ്മസ് പാപ്പ മത്സരം, കരോൾ ഗാനം, സ്കിറ്റ്, ക്രിസ്തുമസ് സമ്മാനം കൈമാറൽ തുടങ്ങിയവയും ഉണ്ടായിരുന്നു. വിവിധ പരിപാടികളിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സമ്മാന വിതരണവും ഇതോടൊപ്പം നടത്തി. ചടങ്ങിൽ പഞ്ചായത്ത് മെമ്പർ ബേസിൽ യോഹന്നാൻ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം ബ്ലോക്ക് മെമ്പർ ഡയാന നോബി, പഞ്ചായത്ത് മെമ്പർമാരായ ഷജി വെസി, Angel Mary Tomy, M S Benny, school headmaster Francis J Punnolil, PTA president N K Shiyas, PTA vice president Biju George, MPTA chairperson Sajitha Rajendran, അധ്യാപകരായ അമ്പിളി എൻ, ജൻസ ഖാദർ, അൽഫോൺസ C T, Sinimol K K, Sreekala M H, DLEd വിദ്യാർത്ഥികളായ സുമയ്യ കെ എസ്, ഫാത്തിമ സിന്ദ്ര, അഞ്ജലി ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ വിജയവും മറ്റ് 100 വിജയങ്ങൾക്ക് പ്രചോദനമാകുമ്പോൾ മെന്റർ അക്കാഡമിയിൽ വിജയങ്ങൾ തുടർക്കഥയാവുകയാണ്. കടൽ കടന്ന് ജീവിത വിജയം കൊയ്തെടുക്കുന്ന മലയാളിയുടെ സ്ഥിരോത്സാഹത്തിന്റെയും അണയാത്ത മനോവീര്യത്തിന്റെയും സമാനതകളില്ലാത്ത വിജയഗാഥ.